നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മളൊക്കെ പ്രതിസന്ധികളും വരുമ്പോൾ തളർന്നിരിക്കുകയാണ് ചെയ്യുന്നത്. പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളും ഉണ്ടാകുമ്പോൾ ആ വഴികളിലൂടെയൊന്നും തന്നെ ഇനി പോകാൻ പറ്റില്ല എന്ന് ചിന്തിക്കാതെ മറ്റു വഴികളൊന്നും അലയാതെ അല്ലെങ്കിൽ തേടിപ്പിടിക്കാതിരിക്കുന്നവർ ജീവിതത്തിൽ പരാജയപ്പെടും. ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ഒരു വഴിയല്ല ഉള്ളത്, പല വഴികളുണ്ടാവും. ആ എല്ലാ വഴികളിലൂടെയും സഞ്ചരിക്കുമ്പോഴായിരിക്കും വിജയം ഒരുപക്ഷെ നമ്മുടേതാകുന്നത്. അത്തരമൊരു വിജയഗാഥയാണ് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ അതിനെ പറയേണ്ടിയിരിക്കുന്നു. സാധാരണ ചെറുപ്പക്കാർ ചെയ്യാത്ത, അല്ലെ സാധാരണ ചെറുപ്പക്കാർ കണ്ടെത്താൻ ശ്രമിക്കാത്ത വഴികളിലൂടെയാണ് പാലക്കാടിൻ്റെ MLA Pathanamthitta ജില്ലാ സ്വദേശിയായ Rahul Mamkootathil കടന്നു പോകുന്നത്. അയാൾ എവിടെ ചെന്നാലും അവിടെയെല്ലാം തന്നെ ഇപ്പോൾ ഈ പ്രശ്നത്തിന് ശേഷം എവിടെ ചെന്നാലും ഉടൻ തന്നെ പൊതുരംഗത്ത് വന്ന ദിവസം തൊട്ട് തന്നെ കേരളത്തിലെ റിപ്പോർട്ടർ ടിവിയുടെ റിപ്പോർട്ടർമാർ മൈക്കും പിടിച്ചുകൊണ്ട് ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്: ആ ശബ്ദരേഖയെ രാഹുൽ അംഗീകരിക്കുന്നുണ്ടോ? ആ വിഷയവുമായി യാതൊരു ബന്ധമുള്ള കാര്യമായിരിക്കത്തില്ല. നിങ്ങൾ അവർ എപ്പോഴും ആ ബൈറ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എവിടെ ചെന്നാലും രാഹുലിനോട് റിപ്പോർട്ടർ ടിവിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ, ആ ശബ്ദരേഖയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ആ ശബ്ദം നിങ്ങളുടേതാണോ? ആ ശബ്ദം എൻ്റേതാണെന്നോ നിങ്ങളുടേതാണെന്നോ ഉള്ള തെളിവെടുപ്പിനപ്പുറം പൊതുരംഗത്ത് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ നാണം കെടുത്തുക, അല്ലെങ്കിൽ നീ പെണ്ണുപിടിയനാണെന്നോ അല്ലെങ്കിൽ നീ കാരണം ഒരു ഗർഭം ഉണ്ടായിട്ടില്ലടാ എന്നൊക്കെ പരോക്ഷമായി ചോദിക്കുന്ന രീതിയാണ് റിപ്പോർട്ടർ ചാനൽ ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നലെ പാലക്കാട് കെ കൃഷ്ണൻകുട്ടിയോടൊപ്പം വേദിയിൽ, സർക്കാർ പരിപാടിയിൽ, മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സുള്ള വലിയ വേദിയിൽ കേരള സർക്കാർ നടത്തിയ പരിപാടിയിൽ ചെന്നിട്ട് ഉമ്മൻചാണ്ടി നടപ്പിലാക്കിയ അദ്ദേഹത്തിൻ്റെ സ്വപ്നമാണ് ഇന്നിവിടെ ഈ പട്ടയ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാകുന്നതെന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന് ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം അവസാനിക്കുന്ന ഇന്ന് ഈ നവംബർ മാസം 1-ാം തീയതി തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം എത്തുകയായിരുന്നു. തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരത്തിൻ്റെ ഈ രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നതിൻ്റെ അവസാന ദിവസത്തെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. വി ഡി സതീശൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, പ്രസംഗം അവസാനിക്കുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടം അവിടെ കടന്നു ചെല്ലുന്നത്. രാഹുൽ മാങ്കൂട്ടം കടന്നു ചെന്നപ്പോൾ ആശാവർക്കർമാരായ സാധാരണക്കാരിൽ സാധാരണക്കാരായ അമ്മമാർ, ചേച്ചിമാർ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരുമായി ദിനം പ്രതി ഇടപഴകുന്ന അവർ ആർത്തുലച്ചുകൊണ്ട് രാഹുലിനെ വളഞ്ഞു. സന്തോഷം പങ്കുവെക്കുന്ന ആ സമയത്ത് വി ഡി സതീശൻ അവിടുന്ന് പെട്ടെന്ന് പ്രോഗ്രാം അവസാനിപ്പിച്ചു പോവുകയാണ് ഉണ്ടായത്. പ്രസംഗം അവസാനിപ്പിച്ചല്ല പോയത്, അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം അവസാനിപ്പിച്ച് അവരുടെ കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാഹുൽ കടന്നു പോകുന്നത്. ആ സമയത്ത് രാഹുൽ ചെല്ലുന്ന സമയത്ത് അദ്ദേഹം അവിടുന്ന് പോയി. ഉടൻ വന്നു റിപ്പോർട്ടർ ടിവിയുടെ ചാനൽ ക്യാമറാമാൻ, നിങ്ങൾ ഇവിടെ വന്നതിലുള്ള ദേഷ്യം തീർത്തതല്ലേ വി ഡി സതീശൻ, അതുകൊണ്ടല്ലേ അദ്ദേഹം പോയത്, നിങ്ങൾ വിളിക്കാതെ വന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. ആശാപ്രവർത്തകർ തന്നെ പറഞ്ഞു, ഞങ്ങൾ ക്ഷണിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത് എന്നുള്ളത്. വി ഡി സതീശൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ആശാവർക്കർമാർ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവരം മിനി ഉൾപ്പെടെയുള്ള ആശാവർക്കർമാർ നേതാക്കന്മാർ വി ഡി സതീശനോട് പറഞ്ഞിട്ടുണ്ടാകും.
ഉടനെ വരുന്നു റിപ്പോർട്ടർ ചാനലിൻ്റെ ആശാവർക്കർമാർ സമരത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള രാഹുലിൻ്റെ പ്രസംഗം വരുമ്പോൾ അത് സംസ്ഥാന സർക്കാരിനെതിരാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉടനെ വരുന്നു റിപ്പോർട്ടർ ചാനലിൻ്റെ ക്യാമറാമാൻ റിപ്പോർട്ടറുടെ ചോദ്യം, ആ ശബ്ദ സന്ദേശത്തിലെ ആ ശബ്ദത്തെ താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? ആ ശബ്ദം താങ്കളുടേതാണോ? ആ ശബ്ദം താങ്കളുടെ ആണോ എന്ന് ചോദിച്ചാൽ താങ്കൾ എപ്പോഴെങ്കിലും ആരെങ്കിലും ഗർഭവതിയാക്കിയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്ന ചോദ്യം. അടുത്ത ചോദ്യം അവൻ്റേതാണ്. അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടി ആരാണ്? ഇതൊന്നും അറിയാതെയാണോ ഇവൻ്റെ ചാനൽ മുതലാളി ഈ സാധനം സംപ്രേഷണം ചെയ്തതെന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. രാഹുൽ അവസാനം ശബ്ദമുയർത്തി സംസാരിക്കുന്നു. ആ ശബ്ദമുയർത്തി സംസാരിച്ചിട്ട് അവനെ മാറ്റി നിർത്തുന്നു. അങ്ങനെ ആശാവർക്കർമാർ പോലും കൂവി വിളിച്ചു റിപ്പോർട്ടർ TV എന്നുള്ളതാണ് സത്യം. ഒരാളിനെ എത്രമാത്രം തേജോവധം ചെയ്യാം അതിനപ്പുറം ചെയ്തതിന് ശേഷവും അയാളെ വീണ്ടും വീണ്ടും കുത്തി നോവിച്ചും നശിപ്പിച്ചും സമൂഹത്തിൽ മൂലക്കിരുത്തുന്ന ഒരു നടപടിയാണ് മലയാളത്തിലെ പ്രമുഖരിൽ പ്രമുഖരെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ചാനൽ ചെയ്യുന്നത്. ആ ചാനലിൻ്റെ ഉടമ മരമുറി സംസ്ഥാനത്തിൻ്റെ പൊതു ഖജനാവിന് കിട്ടേണ്ട പണം അടിച്ചു മാറ്റിയ ഒരാളാണെന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മളും കാണുന്നൊരു വാർത്ത. മൂന്ന് പേരൊന്നിച്ചിരുന്ന് അടുപ്പ് കൂട്ടിയ പോലെ ചർച്ച നടത്തി കേരളത്തിലെ മുഴുവൻ ആൾക്കാരെയും തങ്ങളുടെ കയ്യിലാണ് കേരളം എന്ന രീതിയിലും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഓശാന പാടുന്ന ആ ചാനൽ, മുഖ്യമന്ത്രിയുടെ സ്വന്തം ചാനൽ, കൈരളി ചാനലിനൊക്കെ കൂടുതൽ സർക്കാരിനെ കൂടെ നിർത്തുന്ന ഒരു ചാനലിൻ്റെ റിപ്പോർട്ടർമാർ എവിടെ ചെന്നാലും ഇയാളുടെ ചോദിക്കാൻ ഒറ്റ ചോദ്യമുള്ളൂ, ആ ശബ്ദം താങ്കളുടെയാണോ, ആ ശബ്ദം താങ്കളുടെയാണോ? രാഹുൽ അയാളെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ഒരു കിലോ വെളിച്ചെണ്ണയുടെ അത്രയും പോലും പൈസയില്ലാതെയാണ് ഈ ആശാവർക്കർമാരായ അമ്മമാർ കേരളത്തിലെ ഗ്രാമങ്ങളിൽ വീടുകളിൽ കയറിയിറങ്ങുന്നത്. ഇത് ഇപ്പോൾ കൊടുത്ത 3 രൂപ അല്ലെങ്കിൽ വരുന്ന ഒരു 33 രൂപ 3 പൈസ എന്ന് പറയുന്നത് വളരെ ചെറിയ എമൗണ്ടാണ്. ഇത് പോരാ, ഇവരെ നന്നായി സഹായിക്കേണ്ടതായിരുന്നു സർക്കാർ. അങ്ങനെ സർക്കാരിൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരമൊരു നടപടി ഉണ്ടാകുന്നത്. KPCCയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് VD Satheesan പെട്ടെന്ന് പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം വരുമ്പോൾ ഈ VD സതീശന് വാലായ്മ അല്ലെ പോലെയൊന്നും തോന്നേണ്ട കാര്യമില്ല. കാരണം കേരള നിയമസഭയിലെ MLA-മാരിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രതിപക്ഷ MLA-മാരിൽ നേതാവാണ് ഈ പറയുന്ന VD Satheesan. എല്ലാ MLA-മാർക്കുമുള്ള പ്രിവിലേജ് രാഹുൽ മാങ്കൂട്ടത്തിനുമുണ്ട്. രാഹുൽ മാങ്കൂട്ടം കാരണം രാഹുൽ മാങ്കൂട്ടം കല്യാണം കഴിച്ചിട്ടോ അല്ലാതെയോ ഗർഭം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ബയോളജിക്കലായിട്ടുള്ളൊരു കാര്യമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലുമില്ലാത്ത പത്രപ്രവർത്തനം കേരളത്തെ അധപ്പതിച്ച് താഴോട്ട് കൊണ്ടുപോകാണ് ചെയ്യുന്നത്. സ്പോൺസർഡ് പ്രോഗ്രാമാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ, ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളും കോർപ്പറേറ്റുകളുടെ അല്ല, ഓരോ മാധ്യമവും ഓരോ കോർപ്പറേറ്റാണ് പല രീതിയിൽ. ആ കോർപ്പറേറ്റുകളെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ വിലക്കെടുക്കുന്നതുകൊണ്ടാണ് നമ്മുടെ പത്രപ്രവർത്തനം ഇത്രമാത്രം അധപ്പതിക്കുന്നത്. ഇത്രമാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ വരും. അതൊന്നും തന്നെ ശാശ്വതമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അതിനെയൊന്നും തള്ളി നീക്കാതെ നോക്കി നിന്നാൽ, വിറങ്ങലിച്ചു നിന്നാൽ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. നന്ദി, നമസ്കാരം.